ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിൻ്റെ വിജയാഘോഷങ്ങളും പര്യടനങ്ങളും എല്ലാ പരിപാടിയും കഴിഞ്ഞ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ സംസാരിച്ചു പോയ ഒരു കാര്യം, അതായത് മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം, അതായത് ഈ മൂന്ന് ടൈം നിയമസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ മാറി പാർലമെൻറ്റിലേക്ക് പോകുന്നു, അപ്പോൾ ഏറ്റവും കൂടുതൽ ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിലൊന്ന് പറഞ്ഞാൽ മതി പറഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് അല്ല എൻ്റെ പ്രശ്നം, എനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹം തുടങ്ങുന്നത് ഒന്നുമല്ല, ഉമ്മൻചാണ്ടി സാറെ കുറിച്ചിട്ടാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് അറിയുന്ന, അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കുറേ നല്ല വാക്കുകളാണ് ഇന്ന് നമ്മൾ ഷാഫി പറമ്പിൽ പറഞ്ഞ ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ചർച്ചയൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്ത് അതിന് നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ എടുത്ത് പറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കത് മനസ്സിന് വല്ല ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഒരു സന്തോഷമാണോ ദുഃഖമാണോ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമുക്ക് ആ വാക്കുകളൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം അദ്ദേഹവും ഉമ്മൻചാണ്ടി സാറും എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, അത് അദ്ദേഹത്തിൻ്റെ പാത പിൻപറ്റിയിട്ടാണ് ഇപ്പോഴും ഷാഫി പറമ്പിലും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടിയ അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ, ഇനിയോ അങ്ങനത്തെ ഒരു സംഭവം കിട്ടാനില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഷാഫി പറമ്പിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരട്ടാം.
ഷാഫി ഒരു ഒരു ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട് എനിക്കറിയാം, ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട മൊമെൻ്റ് അല്ല, എനിക്ക് ഒരു മൊമെൻ്റ് എടുത്ത് പറയാൻ പറ്റും.
പക്ഷേ ഒരു മൊമെൻ്റ് ഉണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സാർ അസംബ്ലിയിലുണ്ടായിരുന്ന ആ അഞ്ച് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഇരിക്കാൻ പറ്റിയത് തന്നെയാണ്. അത് ലൈഫിൽ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ശേഷമൊക്കെ നിയമസഭയിലേക്ക് എത്തുന്ന ഒരാൾക്ക് ഞാൻ ഒരു പിന്നെ അവസരമില്ല. ഉമ്മൻചാണ്ടിയോടൊപ്പം നിയമസഭയിലിരിക്കാൻ പറ്റി എന്ന് പറയാൻ പറ്റുന്നൊരവസരം ഇനി വരുന്നവർക്കില്ല. സി, അതൊരു ചെറിയ അവസരമല്ല. നമ്മൾ പല കാര്യങ്ങളും കാണുകയും പഠിക്കുകയും അത്ഭുതപ്പെടുകയും മറ്റേ അതൊക്കെ ശരിക്കും അതൊരു ഒരു ക്ലാസ് റൂം എക്സ്പീരിയൻസാണ്. നമുക്ക് ഒട്ടും ബോറടിക്കാത്ത തീർ യൂണിവേഴ്സിറ്റി, ഞാൻ പറഞ്ഞൊരു പഠന യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അതിൻ്റെ മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അല്ല, അതായത് പിന്നെ തീർന്നു പോകരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ആ നിമിഷങ്ങളായിരുന്നു ആ കാര്യത്തിൽ.
ക്ലാസ് റൂമല്ല, യൂണിവേഴ്സിറ്റിയാണ് പല കാര്യങ്ങളും.
ഇപ്പം ആദ്യം നമ്മളൊരു തുടക്കക്കാരനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുമ്പം, ഇപ്പം ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ഇങ്ങനെ എൻ്റെ ലീഡ് ഇങ്ങനെ അവിടെ ഇങ്ങനെ ജയിച്ച് വരുമ്പോഴെനിക്ക് ഏ കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു വിളി വരിക. അപ്പം ആ വിളി വരുമ്പം സാറേ thank you, എന്തായി മൊത്തത്തിൽ സാർ എന്ന് പറയുമ്പം അതിങ്ങനെ അതിങ്ങനെ പിന്നെ അറുപത്തെട്ടും എഴുപതും എഴുപത്തൊന്നും ഒക്കെ ആയിട്ടാണ് ഞാൻ അന്തം വിടുക. എന്താ സാറേ ഇങ്ങനെ എന്താണെന്ന് അറിഞ്ഞൂടാ, അതങ്ങനെ നമുക്ക് വരട്ടെ, നമുക്ക് നോക്കാം, എന്തായാലും താൻ ജയിച്ചല്ലോ എന്ന് പറഞ്ഞ ആ സെക്കൻഡ് തൊട്ട് ഈ എഴുപത്തിരണ്ട് ആളെയും വെച്ചിട്ട് ആ അഞ്ച് വർഷം ഈ എന്നാൽ വെറുതെ ഒന്നും ചെയ്യാതെ തള്ളി നീക്കുകയല്ല. കേരളത്തിലുണ്ടായ ഇപ്പം എടുത്തു കാണിക്കപ്പെടുന്ന പല മേജർ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസിൻ്റെയും കണ്ണൂർ വിമാനത്താവളം, കൊച്ചി മെട്രോ, വിഴിഞ്ഞം തൊട്ട് സി ഗെയിം ചേഞ്ചേഴ്സ് ആയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എഴുപത്തിരണ്ട് ആളെയും വെച്ചിട്ട് ഈ അഞ്ച് വർഷത്തിനുള്ളിൽ മേജർ
ഷാഫി പറമ്പിലിന് ഒരുപാട് കാര്യങ്ങൾ ഉമ്മൻചാണ്ടി സാറെ കുറിച്ച് പറയാനുണ്ട്. കാരണം അദ്ദേഹം ഒരുപാട് കാലം ഉമ്മൻചാണ്ടി സാറെ കൂടെ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആളാണ്. ആദ്യം തന്നെ പറഞ്ഞത്, ഷാഫി പറമ്പിൽ പറഞ്ഞത്, ഇനി ജയിച്ച് നിയമസഭയിലേക്ക് വരുന്ന ആളുകൾക്ക് ഉമ്മൻചാണ്ടി സാറെ കൂടെ ഇരിക്കാൻ, നിയമസഭയിൽ ഇരിക്കാനുള്ള ഒരു ഭാഗ്യം ഇല്ല. ആ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഷാഫി പറമ്പിൽ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ്, ഉമ്മൻചാണ്ടി സാറെ ക്വാളിറ്റി എന്താണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവ ഗുണം എന്താണ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്താണ്, അദ്ദേഹം എന്നുള്ള അദ്ദേഹം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ എന്താണ് എന്നൊക്കെ നമ്മൾ അത്രയും ചിന്തിക്കണം. അത്രയും റെസ്പെക്റ്റ് ഷാഫി പറമ്പിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അത് വേറെ ലെവലാണ്, അത് വേറെ തലത്തിൽ കിടക്കുന്ന മനുഷ്യനാണ്. അതിനാരും എന്ത് കുറ്റം പറഞ്ഞാലും എന്ത് പിന്നെ വിവാദങ്ങൾ കൊണ്ടുവന്നാലും പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ ഇപ്പോഴുള്ള ഒരു നേതാക്കന്മാർക്കും പറ്റില്ല. അത് വേറെ വിഷയം. അപ്പം അങ്ങനെ ആ ഒരു ഭാഗ്യം ഇനി അവർക്കില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞൊരു കാര്യം, പിന്നെ ഷാഫി പറമ്പിൽ എൻ്റെ ഫസ്റ്റ് കാൻഡിഡേറ്റായിട്ട് പാലക്കാട് നിന്ന് മത്സരിച്ച സമയത്ത് ഇങ്ങനെ വിജയസാധ്യത ഇങ്ങനെ ഇങ്ങനെ കൂടി കൂടി റിസൾട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ കൂടിയ സമയത്ത് പിന്നെ ഉമ്മൻചാണ്ടി സാറ് വിളിച്ചിട്ട് ആ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചു. അപ്പോൾ ഷാഫി പറമ്പിൽ ചോദിച്ചത് ഈ മറ്റുള്ള ഇതൊക്കെ നമുക്ക് എതിരാണല്ലോ വരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അതൊക്കെ വരുന്നത് പോലെ വരട്ടെ, അദ്ദേഹത്തിന് അത്രേ ഉള്ളൂ, അദ്ദേഹം അങ്ങനെയാണ്, അതൊക്കെ വരുന്നത് പോലെ വരട്ടെ, അതൊക്കെ ശരിയായിക്കോളും എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ വിവാദങ്ങളൊക്കെ വന്നിട്ട് മൂപ്പരെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെരുപ്പൂരി വരെ ഇങ്ങനെ ഇത് കാട്ടിയിരുന്ന സമയത്തും ഒരു പാവപ്പെട്ട ഒരാൾ വന്നിട്ട് ഒരു പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ ഞാൻ എന്നതാ ചെയ്യേണ്ടത്, ഞാൻ എന്നതാ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറ്, അതാണ് ഉമ്മൻചാണ്ടി സാറ്. ആ ബാക്കിയും കൂടി കേൾക്കാം.
വരുമ്പോൾ ഏ ഏ എന്നതാ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട് അത് ചോദിച്ചറിഞ്ഞ് വളരെ ഒരു കമ്പാഷനോട് കൂടി അത് അവർക്ക് പാസ്സാക്കി കൊടുക്കാവുന്ന, അതിപ്പം പുള്ളി കൊടുക്കുന്ന ഔദാര്യമല്ല, പക്ഷേ ഈ ആ പുള്ളിക്കെതിരെ നടത്തുന്ന വിമർശനങ്ങൾ ഒരു സാധാരണക്കാരൻ്റെ അവകാശം നിഷേധിക്കുന്നതിന് കാരണമാവരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോടെ ഒരാൾ ഈ ജനതയെ മുഴുവൻ ചേർത്ത് പിടിച്ച് നടക്കുന്ന കാഴ്ച അവിടെ കാണാം. അപ്പോൾ താങ്കൾ ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യം, എന്താണ് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന അഞ്ച് വർഷം ആ സഭയിൽ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഒരുപക്ഷെ ഈ മൊമെൻറ്റിലും ഷാഫി അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ആബ്സെൻസ് സാറിൻ്റെ തന്നെയായിരിക്കും.
സംശയമുണ്ടോ? ഞാനതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. ഇപ്പം see end of the day നമ്മളൊക്കെ മനുഷ്യരാണ്. ഇപ്പം നമ്മുടെ ഒരു പരിപാടിക്ക് പിന്നെ ഇരുന്നൂറാൾ പങ്കെടുക്കും എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ അഞ്ഞൂറാളെ കാണുമ്പോൾ സന്തോഷിക്കുന്ന സാധാരണ മനസ്സല്ല, എല്ലാ കുറവുകളും ഉള്ള എല്ലാ പോരായ്മകളും ഉള്ള ഒക്കെ സാധാരണ മനുഷ്യരാണ് നമ്മളൊക്കെ. അപ്പോൾ ഇരുന്നൂറാൾ പങ്കെടുക്കേണ്ട പരിപാടിക്ക് അഞ്ഞൂറാളെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് സന്തോഷിക്കും. ആയിരം ആളെ പ്രതീക്ഷിച്ചൊരു പരിപാടിക്ക് ഇരുപതിനായിരം ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അതാദ്യം ആരെ കാണിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക?
സാറേ വടകരയിൽ വന്ന് ഇറങ്ങിയപ്പോൾ ചിലപ്പം സാറ് വരുമായിരുന്നല്ലോ, ഞാനവിടെ മത്സരിക്കാൻ, ഞാൻ ആ സ്ഥാനാർത്ഥി ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൺവെൻഷൻ നിർബന്ധമായിട്ടും വരണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ വന്നിട്ടുണ്ട്. ഇത്രയും ആളവിടെ വന്നത് പുള്ളി കാണുമ്പോൾ പുള്ളിയുടെ മുഖത്തുണ്ടാവുന്ന ഒരു ചിരിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷവും ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയെ ചിലപ്പം കെട്ടിപ്പിടിക്കുകയൊന്നുമില്ല, ഒരു ചിരിയേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. അല്ലെങ്കിൽ പുറത്ത് ചീത്ത പറയുന്ന അങ്ങനെ ഏറ്റവും വലിയ ചീത്ത താനൊക്കെ എന്താടോ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം, അത് ഭയങ്കര ഭയങ്കര ചീത്തയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം അങ്ങനത്തെ ഒരു സംഭവം, ഇതുപോലെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ്, ഇതുപോലെ ജനക്കൂട്ടം. ഇപ്പം പുലർച്ചെ നാലര മണിക്കൊക്കെ പിന്നെ പര്യടനത്തിന് അവിടെ ആളുകൾ കാത്തുനിൽക്കുകയായിരുന്നു സാറേ എന്ന് വിളിച്ച് പറയാനുള്ളൊരു അവസരം എനിക്കുണ്ടായില്ലല്ലോ. ഒരു ലക്ഷത്തിലധികം വോട്ടിന് വടകരയിൽ നിന്ന് ജയിച്ച് വന്നിട്ട് അങ്ങനെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് പറയുന്നത്. അപ്പം എനിക്ക് അസംബ്ലിയിൽ മാത്രമല്ല, എനിക്ക് ഇനിയിപ്പോൾ അത് എൻ്റെ മാത്രമല്ല കേട്ടോ, അത് അദ്ദേഹമായിട്ട് അതിനിപ്പം വേറെ ഇതൊന്നുമില്ല, അതെല്ലാവർക്കും മിസ് ചെയ്യാൻ പോകുന്നൊരു പ്രസൻസ് തന്നെയൊക്കെ ആയിരിക്കും.
അപ്പോൾ വടകരയിൽ മത്സര സമയത്ത് കാനഡയിൽ നിന്ന് പ്രചരണം, പ്രകടനം ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രകടനത്തിന് ഇത്രയും ജനക്കൂട്ടമുള്ള പര്യടനത്തിന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഷാഫി ആഗ്രഹിച്ചിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം, അദ്ദേഹം മരിച്ച ശേഷം ജനിക്കുന്ന കുട്ടികൾ പോലും പൊളിറ്റിക്സിലേക്ക് വരുന്ന വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും.
അതുപോലെ തന്നെ ഇനി ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കുന്ന അല്ലെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന നിയമസഭയിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന ആ അഞ്ച് വർഷം, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ നിയമസഭയിലെ നിമിഷങ്ങൾ എന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിജയത്തിൻ്റെ ഈ ഇതൊന്നും കാണാൻ അദ്ദേഹം ഇല്ല എന്നുള്ള വിഷമവും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. ഇലക്ഷന് തുടക്കം കുറിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ പോയിട്ടാണ്. ജയിച്ചതറിഞ്ഞ് ഫസ്റ്റ് പോകുന്നതും അവിടെ അവിടെ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള ആഘോഷ പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിന് ഞാൻ ഏതൊരു വീഡിയോയിൽ കണ്ട് ഷാഫി ഉമ്മൻചാണ്ടിക്ക് പകരം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടി, അത് ഷാഫി പറമ്പിലാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാനിങ്ങനെ കുറച്ച് മുന്നേ കണ്ടിരുന്നു. പക്ഷെ ഞാനത് എടുത്തില്ല, എടുക്കുകയാണെന്ന് കാണിച്ചില്ലായിരുന്നു. ടിക്ടോക്കിലോട്ടാണ് ഞാൻ കണ്ടത്. അപ്പം അങ്ങനെ പല ആളുകൾക്കും പല പ്രതീക്ഷകളാണ് ഷാഫിയിലൂടെ. കാരണം ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഉമ്മൻചാണ്ടി സാർ എങ്ങനെ ജനങ്ങളായിട്ട് പെരുമാറുന്നത്, ഇടപെടുന്നത്, അതുപോലെ തന്നെയാണ് ഷാഫി ഇടപെടുന്നത്, ഷാഫി ജനങ്ങളായിട്ട് സമീപിക്കുന്നത് എന്നൊക്കെ പല ആളുകളും പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് ഷാഫി പറമ്പിൽ കിട്ടിയിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ കൂടെ നടന്നതിന്റെ ആ ഒരു ഗുണം, അദ്ദേഹത്തിന്റെ ഗുരുത്വം ഒക്കെ കിട്ടിയത് കൊണ്ടായിരിക്കണം അദ്ദേഹം എപ്പോഴും എല്ലാവരോടും ഒരു സൗമ്യ മനസ്സോടുകൂടി, നല്ല മനസ്സോടുകൂടി, സ്നേഹത്തോടു കൂടി, ചിരിച്ച മുഖത്തോടു കൂടി മറ്റുള്ളവൻ്റെ ആവശ്യങ്ങൾ അത് അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്, അത് മേടിച്ചു കൊടുക്കണം, അത് മേടിച്ചു കൊടുക്കാനാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നത്, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യണം എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരാനും അദ്ദേഹം അത് ഫൈറ്റ് ചെയ്തിട്ട് അത് മേടിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ മണ്ഡലത്തിൽ എന്തെങ്കിലും വികസനങ്ങൾ കൊണ്ടുവരണമെങ്കിൽ ആ വികസനങ്ങൾ കൊണ്ടുവരാൻ നിയമസഭയിൽ ഊർജ്ജമായിട്ട് സംസാരിക്കാനും, അത് സംസാരിച്ച് സംസാരിച്ചത് നേടിയെടുത്ത് അവനവൻ്റെ മണ്ഡലത്തിൽ ആ അത് കൊണ്ടുവന്ന് മറ്റുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ കാരണം ആവുന്നതൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.